ഇന്റർനെറ്റ് ഡി ടി പി വർക്കേഴ്സ് ഓണേഴ്സ് association Idukki ജില്ലാ സമ്മേളനം വണ്ടിപ്പെരിയാർ സ്ത്രീ ശാക്തീകരണ നിലയത്തിൽ നടന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
സർക്കാർ സംബന്ധമായ മുഴുവൻ സേവനങ്ങളും ജനങ്ങൾക്ക് വേണ്ടി നടത്തിവരുന്ന ഡി ടി പി ഇന്റർനെറ്റ് രംഗത്ത് സംസ്ഥാനത്ത് കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തുക, ഇതോടൊപ്പം ഈ മേഖലയിൽ ജോലി ചെയ്തു വരുന്ന ആളുകളെ ഒരു കുടക്കീഴിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്റർനെറ്റ് ഡി ടി പി വർക്കേഴ്സ് ഓണേഴ്സ് അസോസിയേഷന് രൂപം നൽകിയത്. ഇതിനോടനുബന്ധിച്ചാണ് ഇടുക്കി ജില്ലാ സമ്മേളനം വണ്ടിപ്പെരിയാറിൽ വെച്ച് നടന്നത്. ഇതിനോടനുബന്ധിച്ചാണ് ഇടുക്കി ജില്ലാ സമ്മേളനം വണ്ടിപ്പെരിയാറിൽ വെച്ച് നടത്തിയത്. വണ്ടിപ്പെരിയാർ പശുമല സ്ത്രീ ശാക്തീകരണ നിലയത്തിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് സി ജയകുമാർ അധ്യക്ഷനായിരുന്നു. അസോസിയേഷൻ അംഗം സെബാസ്റ്റ്യൻ സ്വാഗതം ആശംസിച്ച സമ്മേളനം അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് സൽമാബായ് മുഖ്യപ്രഭാഷണം നടത്തി.
ആ പത്രസമ്മേളനം നടത്തിയതിന്റെ ഭാഗമായി ആ- അത് എല്ലാ ജില്ലയിലും അതിന്റെ ഇത് വന്നു. ന്യൂസുകൾ വന്നപ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും വിളിക്കാൻ തുടങ്ങി എന്നെ. ഓഗസ്റ്റ് ഒന്ന് മുതൽ മൂ- മൂന്ന് രൂപ, കോപ്പിക്ക് മൂന്ന് രൂപ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതി ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ച ദിവസം നമ്മൾ കൊടുക്കണം, നമ്മൾ അതില്ലല്ലോ. ഓഗസ്റ്റ് ഒന്ന് മുതൽ നമ്മൾ മൂന്ന് രൂപ ആക്കി. അപ്പൊ എല്ലാവരും എന്നെ വിളിച്ചു. അങ്ങനെ.
സംസ്ഥാന vice president Ashraf Perumbavoor, help desk admin Yashir, joint secretary Saleem Kollam, Aneesh Alikode, Vandiperiyar മേഖലാ സെക്രട്ടറി കണ്ണൻ എന്നിവർ യോഗത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. ജില്ലാ ട്രഷറർ സുബ്രഹ്മണ്യം കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. യോഗത്തിൽ സെൽവറാണി നന്ദി അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പുതിയ പ്രസിഡന്റ് സി ജയകുമാർ, സെക്രട്ടറി സാബു കട്ടപ്പന, ട്രഷറർ സുബ്രഹ്മണ്യം, സംസ്ഥാന കമ്മിറ്റി അംഗം കണ്ണൻ തുടങ്ങിയ ഇരുപതംഗ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.